Malathi, Ragini ചേച്ചി, ഏതാ പുതിയ രണ്ടെണ്ണം? മൂത്രമൊഴിക്കാനും മുട്ടിട്ട് പാടില്ല.
നോക്കി നടക്ക്, കല്ലെ തട്ടി വീഴണ്ട. നിങ്ങൾക്ക് ചുമയുണ്ടോ?
നിന്നെ ചുമക്കണോണ്ട്.
എന്റെ അമ്മേ, അരക്കം വേലായുധനല്ല വരുന്നത്. കാല് സ്ലിപ്പാകല്ലേ ഈശ്വര.
ആ പലിശക്കാരൻ കുഞ്ഞുണ്ണിയാരും ആൾക്കാരും വരുന്നുണ്ട്.
എവിടെ?
തവിടിയല്ല, വിട്ടെ.
ഈ വഴിക്കാന്നോ?
അവരിതുവഴിയാ വരുന്നത്. എന്തായാലും നമ്മളെ കണ്ടിട്ടില്ല.
അപ്പൊ നീ നടന്നോ? പലിശ ചോദിച്ചാ ഞാൻ വീണ്ടും കാറടിച്ച് ആശുപത്രിയിലാണെന്ന് പറയൂ.
നിങ്ങൾ എങ്ങോട്ടാ?
പൊന്തക്കാട്ടിൽ ഒളിക്കാൻ.
ഈ ലാക്കിന് വല്ല ഷാപ്പിലും കയറി നാല് കാലം വീട്ടിലെത്തിയ കോലൊടിക്കും ഞാൻ.
ഇനി അതും കൂടെ ഒടിയാനുള്ളൂ. മുടിയാനായിട്ട് നീ പോ.
ഓ,
പലിശക്കാരൻ കുഞ്ഞുണ്ണിയല്ല, അവന്റെ താത്ത മണ്ണുണ്ണി വന്നാ പോലും ഈ വേലായുധന്റെ രോമം പിഴാൻ പറ്റില്ല. ആ
വേലായുധൻ വീട്ടിലുണ്ടോ?
ഇല്ല, സുഖമില്ലാണ്ട് ആശുപത്രിയിൽ ഇരിക്കുക.
അവൻ ആശുപത്രിയിൽ നിന്ന് വരട്ടെ. എവിടെ കണ്ടാലും ഓടിച്ചിട്ട് പിടിച്ചോണ്ട് വരണം. കൊടുത്ത കാശ് കിട്ടുമോന്ന് നമുക്കൊന്ന് അറിയണമല്ലോ.
ഞാൻ ഇപ്പൊ തന്നെ ഒന്ന് പോയി നോക്കട്ടെ ആസ്പത്രിയിൽ.
ഇതത് മഴ പെയ്യണോ? ഇല്ലല്ലോ. ഒരു ഉപ്പുരസം. എന്തത് മരപ്പെട്ടി താമസമാക്കിയിട്ടുണ്ടോ? ഒന്നും കാണാനും പറ്റില്ല.
എന്തായാലും മുതലാളി ഇങ്ങോട്ട് വന്നോട്ടെ, ബാക്കി കാര്യമൊക്കെ പിന്നെ അല്ലേ.
എന്താ വേല ഇതാ, വീട്ടിൽ ഇതിനൊന്നും സൗകര്യം ഇല്ലേ?
ഹേയ്, തൂറിയതൊന്നുമല്ല, ഒളിച്ചതാ രക്ഷപ്പെടാൻ.
പിന്നെ
എന്നെ ഭയങ്കര പേടിയാ.
നീ പോടാ. ആ പലിശക്കാരൻ കുഞ്ഞുണ്ണി എന്നെ കണ്ടാ കൊന്നുകളെന്ന് പറഞ്ഞ് നടക്കുക.
നിങ്ങൾ ഈ വേണ്ടാത്ത പണിക്കൊക്കെ നിക്കണോ?
അത്യാവശ്യത്തിന് വാങ്ങിയതാ. പലിശ പെരുകി പെരുകി മല പോലെയായി. എന്താ ചെയ്യാ, കച്ചവടം മോശം. എന്റെ ഈ കഷ്ടപ്പാട് കണ്ട് മേലെ ഒരാളിരിപ്പുണ്ട്.
ആ, മോളിലൊരാളുണ്ടെന്നുള്ള ബോധം വേണം. അപ്പൊ ഇത്തിരി മനസ്സമാധാനം കിട്ടും.
മേളിലുള്ള ആളെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. എപ്പോഴാ ചതിക്കെന്നറിയില്ല. മഹാ തിരുമാലിയാ.
ആ വാടോ.
അല്ല, ഇവിടെ വല്ലാത്തൊരു വാട.
ആ വേലായുധന് വയറിളകി കാണും. താൻ വാ.
മരപ്പട്ടി.
ഹായ്, നന്നായിട്ടുണ്ടല്ലോ. ഇത് സ്വർണ്ണമാക്കിയതാ?
പിന്നെ ഇത്തിരി പൊളിക്കും. ഇതേ അസല് സ്വർണത്തിന്റെ.
എവിടെ നോക്കട്ടെ?
ഏയ് വേണ്ട വേണ്ട, അങ്ങനെ നോക്കണ്ട. ഇങ്ങനെ കണ്ടാ മതി. ഇതൊരാൾക്കും കൊടുക്കരുതെന്നാ മുത്തശ്ശൻ പറഞ്ഞിരിക്കണേ.
ഓ പിന്നെ ഒന്ന് നോക്കട്ടെ പെണ്ണെ.
ഏ, എന്താ വിളിച്ചേ? പെണ്ണേന്നോ?
അതെ.
ഈ കാക്കക്കറുമ്പൻ മൂക്ക് ഞാൻ മുറിച്ചെടുക്കും.
ഇങ്ങോട്ട് താടി.
പോടാ.
അയ്യോ. ഏയ്, നിക്കടി അവിടെ.
നിക്കലടാ.
ഏയ്, നിക്കാനല്ലേ പറഞ്ഞേ? എവിടേക്ക് നീ പോണേ? ഞാനൊന്ന് നോക്കട്ടെ. ഏയ്, നോക്കട്ടെ. ഏയ്, ഞാൻ നോക്കട്ടെ.
കൊന്നുകളയുന്ന ഞാൻ
മാധവ, നീ എന്തേ കാണിക്കണേ? വിട് മാധവ.
മാറിക്ക.
മാധവ, നീ എന്തേ കാണിക്കണേ?
കൊല്ലും ഞാനിവിടെ. കണ്ണി കണ്ടവന്മാരുമായിട്ട് കൂത്താടി നടന്ന് പിഴച്ചു പോയാല് വെട്ടി കൊന്നുകളയുന്ന ഞാൻ.
എന്താ പറയണേ? നീ എന്തൊക്കെയാ പറയണേ?
ചോദിച്ചു നോക്കള്ളേ, നാട് മുഴുവൻ പെണ്ണിനെ കയറൂരി വിറ്റിട്ട് ഇപ്പൊ ഒന്നും അറിയാൻ മേത്ത എന്നോട് ചോദിക്കാ.
മാധവ, വിട് മാധവ, വിട്.
ആ
മാറിക്ക്.
എടാ, അവിടെ അവിടെ
കാണിക്കണേ?
ഞാൻ നിന്റെ മോളെ അവിടെ കൊണ്ടാക്കി തരാം. പിന്നെ തല്ലുവോ കൊല്ലുവോ എന്ത് വേണ ചെയ്തോ, ഇവിടെ വെച്ച് വേണ്ട. നീ ഇപ്പൊ പോ.
കേട്ടോ, എന്താ ചേട്ടാ പ്രശ്നം?
ഇവിടെ പ്രശ്നമൊന്നുമില്ല.
അവന്റെ കൊരവള്ളിയെ മുറിക്കാം,
വേണ്ട, നീ ഇപ്പൊ വീട്ടിൽ പോ.
ഞാൻ വേണേ ഫ്രീ ആയിട്ട് മുറിച്ചു തരാം.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഉം വേണ്ടെങ്കി വേണ്ട, ഒരു ഉപകാരം ചെയ്യാന്ന് പറഞ്ഞപ്പോ വേണ്ട വേണ്ട, അത്ര തന്നെ.
ഇതിനാണോ ആ കള്ളൂടൻ എന്റെ കുട്ടി തല്ലി ചാച്ചത്? സാരല്ല കേട്ടോ, എന്റെ കുട്ടി വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇനി എവിടേക്കും പോണ്ട, ആരായിട്ട് കൂട്ടും കൂടണ്ട.
അല്ല എന്റെ അമ്മേ, നീ എന്താ ചന്ദ്രനിൽ പോവാൻ പോണ?
അത് സൈക്കിളിൽ നിന്നൊന്ന് വീണതാ.
ആ അത് ശരി.
ഇതെന്താ കയ്യിൽ പറ്റിയത്?
ഓ, അത് നാലല്ല ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ഒന്ന് വീണതാ.
ഏ
പരിക്കം തേച്ച് തേച്ച് ബിൽഡിംഗ് തീർന്ന അറിഞ്ഞില്ല. കാല് വഴി ദേ താഴേക്ക് പോയി.
അയ്യോ,
ചാവണ്ടതായിരുന്നു. നല്ല കാലത്തിന് ഇത്രയേ പറ്റിയുള്ളൂ.
യവന് നല്ല കാലം തന്നെയാണ് രമേശ. അല്ലെങ്കിൽ പിന്നെ പത്തമ്പതടി ഉയരമുള്ള മരത്തിൽ നിന്ന് തലയും കുത്തി താഴെ വീണത് കുളത്തിലെ വെള്ളത്തിലേക്കല്ലയോ? ആ വീഴ്ച കരയിലേക്കായിരുന്നെങ്കിലും ഒത്താവിട് പൊടിയായേനെ.
വെള്ളത്തിലേക്കോ? ഞാനോ? രാഘവൻ ഒന്ന് പിച്ചും പേയും പറയണോ?
ഈ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് സ്വൈര്യമായിട്ട് കുളിക്കാൻ പറ്റില്ലെന്ന് വെച്ചാൽ എന്ത് ചെയ്യും?
അതിന് കോമളെടുത്ത് ബാത്റൂമിലല്ലേ കുളിക്കുന്നത്, കുളത്തിലല്ലല്ലോ.
നിന്നോടേ വർത്താനം പറഞ്ഞാൽ ശരിയാവില്ല. എനിക്ക് കുറച്ച് തിരക്കുണ്ട്, വാടാ
അല്ല, എങ്ങോട്ടാ രാഘവേട്ട ഈ കൊലയും തൂക്കി പിടിച്ചോണ്ട്?
കുളക്കടവിലേക്ക് കുളി കാണാൻ.
ആ, ഞാൻ വിചാരിച്ചു കോമളയെടുത്തിന്റെ വീട്ടിലേക്കായിരിക്കും.
നീ വാടാ, നീ വാടാ പച്ചോന്ത്,
ചെല്ലടാ. ദേ പഴം പോയി കുള്ളാ.
വേഗം വാടാ.
ആള് കുള്ളനാണെങ്കിലും അടിപൊളി വല്ലേ വല്ലേ.
നിന്റെ കയ്യില് കാശുണ്ടോ കുറച്ച് കടം തരാനായിട്ട്?
ആശുപത്രി കടം പറഞ്ഞിട്ടാ ഞാൻ വന്നത്.
ഉണ്ടെങ്കിൽ ഒരു നൂറ് റുപ്യ താടാ.
നൂറുപ്യ ഉണ്ടായിരുന്നെങ്കിൽ ദേ ഈ ആഭരണങ്ങളൊക്കെ ഞാൻ ഒന്നുകൂടി സ്വർണം പൂശിയേനെ. കണ്ടില്ലേ, ഒക്കെ മങ്ങി തുടങ്ങി. സമയം എത്രയായിട്ടുണ്ട്?
ഒരു എട്ടെട്ടര ആയിട്ടുണ്ടാവും.
അയ്യോ, കുളി കഴിഞ്ഞിട്ടുണ്ടാവും. പങ്കജവല്ലി ലീവിന് വന്നിട്ടുണ്ട്.
ഇതെന്താ രമേശ കഴുത്തിലൊരു കുടുക്ക്?
വീണതാ, സൈക്കിളിന്റെ ബ്രേക്ക് ഒന്ന് പോയി.
നീ ആരെ ഈ നോക്കണത്?
ഏ ഒന്നുമില്ല. ആ കുട്ടി എവിടെ അമ്മിണിയേട്ടത്?
ഏത് കുട്ടി?
അല്ല, നിങ്ങളുടെ മീനാക്ഷി.
ആ, അവൾ ഇന്നലെ പോയി. അവളുടെ അച്ഛൻ വന്ന് കൂട്ടിക്കൊണ്ടുപോയി.
രണ്ടു മാസം കഴിഞ്ഞിട്ട് പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഏതച്ഛനാ കൂട്ടിക്കൊണ്ടുപോയത്?
ഏതച്ഛനെന്നോ? അവൾക്കൊരച്ഛനേ ഉള്ളൂ, ആ കള്ളുകൂടിയ മാധവൻ. നീ കണ്ടിട്ടുണ്ടാവൂലോ?
ഞാനോ?
ആ, അവനല്ലേ ഇന്നലെ നിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഈ കോലത്തിലാക്കിയത്.
ആര് പറഞ്ഞു?
ആ, എനിക്കറിയാം.
ഞാൻ പോവാ.
ആ, രമേശ് അവിടെ നിൽക്ക്. നീ നല്ല കുട്ടിയാ. നല്ല കുട്ടികൾ നല്ല ശീലത്തിൽ വളരണം. ബുദ്ധിമോശം കാട്ടി ചീത്തപ്പേരുണ്ടാക്കരുത്.
നീ എന്ത് വർത്താനായി പറയണത്? വിവരക്കേട്. അവളുടെ നാട്ടിൽ ചെന്ന് അവിടെ നിന്ന് അവളെ നേരിട്ട് കാണുക പറഞ്ഞാൽ റിസ്ക് ഉള്ള കാര്യമാണ്.
റസ്കോ?
റിസ്ക് അല്ല, ബന്ന് ബന്ന്. എടാ, അങ്ങനെ അവിടെ പോയാൽ തല്ലുകൊണ്ട് പുറം പൊളിയൂന്ന്. ഇവിടെ വന്ന് നിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഈ കോലത്തിലാക്കണമെങ്കിൽ അവളെ തന്ത ചില്ലറക്കാരനല്ല, നോട്ടാ നോട്ട്.
എന്തായാലും എനിക്ക് അവളെ ഒന്ന് കാണണം.
എന്നാ പോയി കാണ്. എടാ, എങ്ങനെ കാണാൻ പറ്റുന്ന നീ പറയണത്?
നമുക്ക് രണ്ടാൾക്കും കൂടി പോവാന്നേ.
ഉം എന്നിട്ട് വേണം ബാക്കിയുള്ള കയ്യും കാലും ഒടിഞ്ഞ് വല്ല മുക്കിലും മുലലും കിടക്കാൻ. ഇപ്പൊ അത്യാവശ്യം നടക്കാൻ പറ്റുന്നുണ്ട്, അതില്ലാതാക്കല്ലേ രമേശ.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല. നീ എന്റെ കൂടെ ഒന്ന് വരണം.
നിനക്കെന്താ കാര്യം പറഞ്ഞ മനസ്സിലാവൂലേ?
ഒന്ന് കാണാനാടാ.
അത്രക്ക് ഇഷ്ടാ നിനക്കവളെ?
ആ
അവൾക്കോ?
ഉം. നീ എന്നെ ഒന്ന് സഹായിക്കണം.
സഹായിക്കാം. എന്റെ ആത്മാർത്ഥ സുഹൃത്തിന് വേണ്ടി ഞാൻ ഈ ദൗത്യം ഏറ്റെടുക്കാം.
ആ
പക്ഷെ അങ്ങോട്ട് പോകുന്നതിന് മുന്നേ ഇവിടെ ചില പ്രാഥമിക അന്വേഷണങ്ങൾ ആവശ്യമുണ്ട്.
പ്രാഥമിക എന്ത്?
മലയാളത്തിൽ അങ്ങനെ ഒരു വാക്ക് ഉണ്ടടാ രമേശ.
ആ
അല്ലാതെ പോയാലേ നമ്മൾ നാട് കണ്ടെന്ന് വരൂല.
എനിക്ക് സന്തോഷായടാ ശങ്കുരു.
കൈ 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 കൈ, അയ്യോ.
ആഹാ, എന്താ ഗോവിന്ദേട്ടാ, പഴത്തിനകത്ത് കൂടോത്രം ചെയ്യുന്നുണ്ടോ?
കൂടോത്രമൊന്നും അല്ലടോ, മൂന്നാല് ദിവസമായിട്ട് അവളുടെ ഒറ്റ നിപ്പാ.
ഏ,
മൃഗഡോക്ടർ പറഞ്ഞത് വിശപ്പില്ലെന്നാ.
ആർക്ക്? അമ്മിണിയമ്മയ്ക്കോ?
അമ്മിണിയമ്മ എന്തിനാടോ മൃഗഡോക്ടറെ കാണിക്കുന്നേ?
അല്ല, ചില്ലറ അസുഖങ്ങൾക്ക് മൃഗഡോക്ടർ നോക്കൊക്കെ ചെയ്യും.
ആ
ഇന്നാളൊരു ദിവസം എനിക്ക് ദഹനക്കേട് വന്നപ്പോ ഡോക്ടർ പിഷാരടിയല്ലേ കണ്ടത്? ഈ പിഷാരടി ആരാ? നല്ല ഒന്നാം തരം മൃഗഡോക്ടറല്ലേ?
ആ അതെ, തനിക്കൊക്കെ പറ്റും. ഇത് പശുവിനാടോ, അത് പുല്ലും തിന്നുന്നില്ല വെള്ളവും കുടിക്കുന്നില്ല. ദാ അതിന് വിശപ്പുണ്ടാകാനുള്ള മരുന്നായത്.
ആ, അങ്ങനെ.
ആ
അപ്പോ ഒരു പാക്കറ്റ് സിഗരറ്റ് ചെന്നേ,
ഏ ബീഡി വല നിർത്തിയിട്ടിപ്പോ താ സിഗരറ്റ് ആക്കിയോ?
ഒന്ന് ഗമയിലായിക്കോട്ടെന്ന്.
ഏ
നമ്മുടെ മുതലാളി എത്തുമെന്നേ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ എപ്പോഴാ വരികയെന്ന് പറയാനൊക്കത്തില്ല.
ആ
അല്ല, എണ്ണ പതിപോലെ കുറവുണ്ട്.
ഏ.
അല്ല, നമ്മുടെ മുതലാളി വരുന്നുണ്ട്. എന്നാ ഞാൻ പോട്ടെ.
ഓ.